രാഹുൽ ഈശ്വർ, ഇവിടെ ഇപ്പോ ഇപ്പൊ കടക്കൽ ദേവി ക്ഷേത്രത്തിലെ ഈ പരിപാടി കൊണ്ട് ഇതിങ്ങനെ ഒരു സജീവമായ ചർച്ചയാണ്. പക്ഷേ ഈ ആരാധനാലയങ്ങൾ എന്തിനൊക്കെ ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ളത് പ്രശ്നമാണ്. അവിടങ്ങളിലെ വേദികളിൽ ഉയരുന്ന പ്രസംഗങ്ങളുടെ കണ്ടന്റ് പോലും, അത് ഞാൻ ഹിന്ദു ആരാധനാലയങ്ങളെ കുറിച്ച് മാത്രമല്ല പറയുന്നത്, മതപരമായ ചടങ്ങുകൾക്ക് അല്ലെങ്കിൽ മതപരമായ ഈ തരം വേദികളിൽ പൊതുവെ ഒരു ഓഡിറ്റിംഗ് ഉണ്ടാവാറില്ല. അപ്പോൾ അവിടെ പറയുന്നത് എന്ത്, പ്രവർത്തിക്കുന്നത് എന്ത് എന്നുള്ളത് ഗൗരവതരമായ ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കണം എന്നുള്ളതിൽ തർക്കമുണ്ടോ?
അല്ല, ആർക്കും അതിന് തർക്കം കാണില്ല. ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് പ്രകാരമാണ് നമ്മുടെ നാട്ടിൽ കോൺസ്റ്റിറ്റ്യൂഷൻ നൽകുന്ന ഭരണഘടനയിലെ വിശ്വാസ സ്വാതന്ത്ര്യ പ്രകാരമാണ് നമ്മുടെ നാട്ടിൽ അമ്പലവും പള്ളിയും മസ്ജിദും മോസ്കും ചർച്ചും എല്ലാം പ്രവർത്തിക്കുന്നത്. ഓരോ ഡിനോമിനേഷനും കോൺസ്റ്റിറ്റ്യൂഷൻ ഉപയോഗിക്കുന്ന വാക്ക് ഡിനോമിനേഷൻ എന്നാണ്, അല്ലെങ്കിൽ ഓരോ വിഭാഗവും തങ്ങളുടേതായ സ്വാതന്ത്ര്യത്തോടു കൂടി പുതിയ പ്രോപ്പർട്ടി അക്വയർ ചെയ്യാനും അവിടെ വിശ്വാസപരമായ കാര്യങ്ങൾ നടത്താനും പൂർണ്ണമായ അവകാശം നൽകുന്നുണ്ട്. അവിടെ നമ്മൾ എടുക്കേണ്ട സമീപനം എന്താണ്? ശ്രീ കുമ്മനം രാജശേഖരൻ അദ്ദേഹം ഒരു പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണെങ്കിലും പാർട്ടിക്ക് അതീതമായ ഒരു ഹിന്ദു താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന അദ്ദേഹം ക്ഷേത്ര സംരക്ഷണത്തിനൊക്കെ വേണ്ടി പോകുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾ അമ്പലത്തിനകത്ത് വരുമ്പോൾ നിങ്ങൾ കോൺഗ്രസ്സുകാരനും ബി ജെ പിക്കാരനും കമ്മ്യൂണിസ്റ്റുകാരനും അല്ല, ക്ഷേത്രവിശ്വാസി മാത്രമാണ്, അല്ലെങ്കിൽ ആ പ്രത്യേക തരത്തിൻ്റെ വിശ്വാസി മാത്രമാണ്. നമ്മുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ ക്ഷേത്രത്തിന് വെളിയിൽ ചെരുപ്പിനെ പോലെ അഴിച്ചു വെച്ചിട്ട് വരണം എന്ന് ആ രീതിയിലുള്ള സമീപനം എല്ലാവർക്കും വേണം. അമ്പലങ്ങൾ തീർച്ചയായും ഇപ്പം നേരത്തെ പറഞ്ഞൊരു ഇഷ്യൂ ആണ് ഈ വിദ്വേഷ പ്രസംഗങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ കുറവാണ്, പക്ഷേ പലപ്പോഴും ഇന്ത്യയുടെ പല ഭാഗത്തും ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് അമ്പലങ്ങൾ നമ്മുടെ ആറ്റുകാൽ പൊങ്കാല നടക്കുകയുണ്ടായി. നമ്മൾ കണ്ട ഏറ്റവും വലിയ കാഴ്ചയാണ് നമ്മുടെ തിരുവനന്തപുരം മുസ്ലിം പള്ളിയുടെയും ക്രിസ്ത്യൻ പള്ളിയുടെയും ഒക്കെ സഹകരണത്തോടെയും അവരാണ് ഹിന്ദു സ്ത്രീകൾക്ക് ഒരുപാട് സഹായ സഹകരണങ്ങളൊക്കെ ചെയ്തു കൊടുത്തത്. ആ രീതിയിലുള്ള പോസിറ്റീവ് കാര്യങ്ങളുണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷേ ഒരു കക്ഷി രാഷ്ട്രീയത്തിൻ്റെയും കാര്യങ്ങൾ അവിടെ കൊണ്ടുവരാതിരിക്കുന്നതാണ് നല്ലത്. പുഷ്പനെ അറിയാമെന്നുള്ളത് നല്ല പാട്ടാണ്, അല്ലെങ്കിൽ ചോരവീടതോ ബലികുടീരങ്ങളോ ഒക്കെ നല്ല പാട്ടാണ്. പക്ഷേ അത് അമ്പലത്തിൻ്റെ ഉള്ളിലല്ല പാടേണ്ടത്, അല്ലെങ്കിൽ അമ്പലവുമായി അല്ലെങ്കിൽ പള്ളിയുമായി ബന്ധപ്പെട്ട കാര്യത്തിലല്ല. ഇപ്പം സി പി എമ്മിൻ്റെ ഏതെങ്കിലും ഒരു പാർട്ടി സമ്മേളനത്തിൽ ഒരു ഗണഗീതം പാടി എന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടൂ ഇല്ലല്ലോ. കാര്യം അത് ഒരു ഓരോ സ്ഥാപനങ്ങൾക്കും ഒരു മൂല്യ സമ്പ്രദായമുണ്ട്. ആ മൂല്യ സമ്പ്രദായത്തെ ലംഘിക്കുന്നതാവരുത് അവിടുത്തെ സംഗീതമാകട്ടെ കലയാകട്ടെ തുടങ്ങിയ കാര്യങ്ങൾ. ഇവിടെയാണ് ശ്രീ ഗോപൻജി അടക്കമുള്ള സഖാവ് ഗോപൻ അടക്കമുള്ള ആൾക്കാർ അത് ശരിയായില്ല, ഒരു ഖേദപ്രകടനം നടത്തിയാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അപ്പൊ ആ അമ്പലത്തിന്റെ ആകട്ടെ പള്ളിയുടെ ആകട്ടെ മസ്ജിദിന്റെ ആകട്ടെ ആ വിശ്വാസപരമായ ഒരു ഇന്റഗ്രിറ്റി നമ്മൾ ലംഘിക്കാൻ നോക്കുന്നതിൽ അർത്ഥമില്ല. ഇനി നേരത്തെ ശ്രീ ഗോപൻ പറയുകയുണ്ടായി അവിടെ അപ്പം ആ പല ആൾക്കാരും ചെയ്യുന്നില്ല.
Recording in prog.
ഇപ്പൊ ശബരിമലയിൽ നമ്മുടെ വാവര് സ്വാമിയെ കുറിച്ച് ചില ആൾക്കാർ കള്ളം പറയുകയുണ്ടായി, ആരും അതിനെ അംഗീകരിച്ചില്ല. വാവര് സ്വാമിയുടെ പള്ളിയിലും അമ്പലത്തിലും ആൾക്കാർ കൂടിയേ പോകുന്നുള്ളൂ. അപ്പൊ ഇതിലൊന്നും രാഷ്ട്രീയം കലർത്തേണ്ട കാര്യമില്ല. നമ്മുടെ വിശ്വാസത്തിന് അതിൻ്റെതായ ഒരു ചരിത്രമുണ്ട്, പാരമ്പര്യമുണ്ട്, സ്പിരിച്വാലിറ്റി ഉണ്ട്, അതിനെ ഉയർത്തിപ്പിടിക്കണം. പിന്നെ ഒരു കാര്യം കൂടെ, ഈ എന്താണ് ഈ ക്ഷേത്രത്തിന്റെ റൈറ്റും കൂടെ നമ്മൾ നോക്കണം. നമ്മുടെ ദേവൻ മൈനറാണ്, ഡേറ്റി അല്ലെങ്കിൽ ദേവത എന്നാണ് പറയുന്നത്. ആ ദേവത മൈനറാണ്. ഡീറ്റിയുടെയും ഡിവോട്ടിയുടെയുമാണ് ആ പ്ലേസ്, അതായത് ദേവതയുടെയും ഭക്തരുടെയുമാണ് ആ പ്ലേസ്. അവർക്കാണ് അതിനുമേൽ റൈറ്റ് ഉള്ളത്. അതിലേക്ക് കക്ഷി രാഷ്ട്രീയവും സങ്കുചിത രാഷ്ട്രീയവും കൊണ്ടുവരാതെ ആത്മീയത, കല, സംസ്കാരം, നേരത്തെ ശ്രീ ഹരി പറഞ്ഞതുപോലെ കഥകളി, തെയ്യം, കൂടിയാട്ടം, പഞ്ചവാദ്യം, മുടിയേറ്റടക്കമുള്ള ഒരുപാട് ക്ഷേത്രകലകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. ആത്മീയതയുമായിട്ട് വേദങ്ങൾ, തന്ത്രശാസ്ത്രം, പുരാണങ്ങൾ, ഇതിഹാസങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്.
അല്ല, അതൊക്കെ ഇപ്പൊ പണ്ട് മുതലേ ക്ഷേത്ര കലകൾ എന്നാണ് അറിയപ്പെടുന്നത്.
ഇത്തരം കാര്യങ്ങളെ അറിയാനും പഠിക്കാനും കഴിയണം.
ഇതൊക്കെ ക്ഷേത്രങ്ങൾ വരാറുണ്ട്.
കറക്റ്റ്.
അതേ സമയത്ത് തന്നെ പുറത്ത് ഗാനമേളയും മിമിക്രിയും മറ്റു കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. നമ്മളതിനെ ഒരു സദാചാര പോലീസ് കളിച്ചില്ലാതാക്കണോ?
അല്ല അല്ല അവിടെ ചെറിയൊരു പ്രശ്നമേ, ചെറിയ അല്ല അല്ല പ്രശ്നം
അല്ല രാഹുൽ ഈശ്വറെ, ഇപ്പൊ നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട വലിയ സിനിമയിലൊക്കെ എത്തിയിട്ടുള്ള കലാകാരന്മാർ ആദ്യം പറയുന്നത് അവരുടെ അമ്പലപ്പറമ്പിലെ ഓർമ്മകളാണ്.
കറക്റ്റ് കറക്റ്റ് അല്ല, ഇത് യാതൊരു പ്രശ്നവുമില്ല.
അങ്ങനെ ഇത് സംസ്കാരത്തിന്റെ ഭാഗമാണ്.
നമ്മുടെ ശ്രീ സലിം കുമാർ, അദ്ദേഹം സലിം കുമാർ നമ്മുടെ എനിക്ക് തോന്നുന്നു ഒരു മുസ്ലിം സമൂഹ അല്ല അതല്ല ഒരു ചേട്ടാ എൻ്റെ നാട്ടിലൊരു അമ്പലം ഉണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ മുസ്ലിം സമൂഹത്തിലെ ഒരാൾ വിളിച്ചാണ് അവിടെ പോയെന്ന് പറഞ്ഞ് വലിയ സന്തോഷത്തോട് സംസാരിക്കുന്നുണ്ടായി.
ജയറാമും ദിലീപും അടക്കമുള്ള എല്ലാ നടന്മാരും.
സി മിമിക്രി ഒന്നും കുഴപ്പമില്ല, പക്ഷേ പുതിയ കാലത്തേക്ക് വരുമ്പോൾ ചിലപ്പോഴെങ്കിലും സിനിമാറ്റിക് ഡാൻസ് ഒക്കെ കുറച്ച് ഓവർ ആകാറുണ്ട്. ഇപ്പം ഡാഡി, ഞാൻ കണ്ടൊരു അമ്പലത്തിൽ, ഞാൻ നിരുത്സാഹപ്പെടുത്തിയാണ്, ഡാഡി മമ്മി വീട്ടിലില്ലേ തടയപ്പോടെ ആരുമില്ലേ എന്ന് പറഞ്ഞ് അമ്പലത്തിലെ ഒരു സിനിമാ ഡാൻസ് കളിക്കുന്നു. പാട്ടാണ്, ഇല്ലെന്ന് പറയുന്നില്ല, പക്ഷെ എന്നിരുന്നാലുമേ അതൊരു അതിനൊരു അരോചകത്വമുണ്ട്. അപ്പം അപ്പം ചില മുന്നി ബദിനാമുയി ഡാർലിംഗ് തേരെ ലിയെ പോലുള്ള പാട്ടുകളല്ല അമ്പലത്തിലുണ്ട്. അമ്പലത്തിൽ ഹൈ എനർജി സോങ് വരണമെങ്കിൽ വേലുമുരുക കളിച്ചാൽ കുഴപ്പമില്ല. അപ്പം ചില മാന്യതയും മര്യാദയും ഒക്കെ നമ്മൾ പാലിക്കണമെന്നുള്ളതുണ്ട്. അതുകൊണ്ട് മിമിക്രി ഒന്നും പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇത് ചിലപ്പോൾ ഈ ആഭാസമായി പോകാറുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോഴെങ്കിലും പേക്കൂത്തായി പോകുന്നു എന്ന് വിശ്വാസികൾക്ക് തോന്നാറുണ്ട്. അതുകൊണ്ട് വിശ്വാസികളുടെ സെന്റിമെന്റ്സും കൊണ്ട് നോക്കണം.
അല്ല ഇതിപ്പോ അല്ല രാഹുലെ, ഇന്ന് കോടതി പറഞ്ഞത് സിനിമാ പാട്ട് എന്തിനാണ്, ഭക്തിഗാനം പോരെ.
ആ എനിക്ക് തോന്നുന്നു കോടതി ഉദ്ദേശിച്ച കോണ്ടെക്സ്റ്റ് വേറെയാണ്.
ഇപ്പൊ സിനിമാ പാട്ട് നോക്കൂ, യേശുദാസ് മുതൽ ഇവിടെ ഉള്ള എല്ലാ പിന്നണി ഗായകരും അമ്പലപ്പറമ്പുകളിൽ അല്ലെങ്കിൽ അതുപോലെയുള്ള വലിയ ഗാനമേളകൾ, അത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്.
ഹരിവരാസനം അല്ല എനിക്ക് തോന്നുന്നു അല്ല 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 ശ്രീ അനിൽ നരേന്ദ്രൻജിയുടെ വെർഡിക്റ്റിലെ ആ സിനിമാ പാട്ടെന്ന് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഇപ്പൊ സിനിമയിൽ എത്രയോ നല്ല ഭക്തിഗാനങ്ങളുണ്ട്, ആ ഭക്തിഗാനങ്ങൾ പാടേണ്ടതാണോ?
ഇതൊന്നും വേണ്ട എന്ന് പറയുന്നത് എത്രമാത്രം
അങ്ങനെ ആ അർത്ഥത്തിലല്ലല്ലോ. അതായത് കോണ്ടെക്ച്വൽ ആയിരിക്കണം, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കണം എന്ന രീതിയിലാണ് നമ്മൾ വായിക്കേണ്ടത്.
ശരി ശരി.